പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. 1947 ജൂലൈ 22-നാണ് ദേശീയ പതാക അംഗീകരിക്കപ്പെട്ടത്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം 3:2. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയിലെ കാവി നിറം ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. വെള്ള നിറം സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീകങ്ങളാണ്. പച്ച നിറം വിശ്വാസത്തെയും ശൗര്യത്തെയും സൂചിപ്പിക്കുന്നു. ദേശീയ ചിഹ്നമായി സ്വീകരിച്ചത് സാരാനാഥിലെ അശോകസ്തംഭം ആണ്. ഇതിന് താഴെയായി സത്യമേവ ജയതേ എന്ന് ദേവനാഗരി ലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുണ്ടകോപനിഷത്തിൽ നിന്നാണ് സത്യമേവ ജയതേ എന്ന വാക്കുകൾ എടുത്തിട്ടുള്ളത്. മുണ്ടകോപനിഷത്ത് കേട്ടോ, മറന്നു പോകണ്ട. 24 ആരക്കാലുകളുള്ള അശോക ചക്രത്തിൻ്റെ നിറം നാവിക നീലയാണ്. ദേശീയ മുദ്ര ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചത് 1950 ജനുവരി 26-നാണ്. ജർമ്മനിയിലെ സഡ്ഗാർ എന്ന സ്ഥലത്ത് വെച്ച് നടന്ന വേൾഡ് സോഷ്യലിസ്റ്റ് കോൺഫറൻസിൽ വെച്ചാണ് മാഡം പിക്കാജി കാമയാണ് ആദ്യമായി, അതായത് 1907 ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയത്. മാഡം പിക്കാജി കാമ ഉയർത്തിയ പതാക ഇന്നുള്ള പതാകയല്ല, കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. 3 കളറുള്ള, അതായത് ത്രിവർണ പതാക ആദ്യമായി രവി നദിയുടെ തീരത്ത് വെച്ച് ജവഹർലാൽ നെഹ്റു 1930 ജനുവരി 1 അതിനാണ് ഉയർത്തിയത്. നമ്മുടെ ദേശീയ പക്ഷി മയിൽ, പാവോ ക്രിസ്റ്റേറ്റസ് അതിൻ്റെ ശാസ്ത്രീയ നാമമാണ്. ദേശീയ പുഷ്പം താമര, നിലമ്പിയം സ്പീഷിയോസം. ദേശീയ മൃഗം കടുവ, പാന്തിയോ ടൈഗ്രിസ്. ദേശീയ വൃക്ഷം അരയാൽ, ഫൈക്കസ് ബംഗാളൻസിസ്. ദേശീയ കായിക വിനോദം ഹോക്കി. പതാകകളെക്കുറിച്ചുള്ള പഠനം വെക്സില്ലോളജി. ഇന്ത്യയിലെ ദേശീയ പഞ്ചാംഗം ശകവർഷമാണ്. 1957 മാർച്ച് 22-നാണ് ശകവർഷത്തെ ദേശീയ പഞ്ചാംഗമായി ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചത്. AD 78-ൽ കനിഷ്കൻ്റെ കാലത്താണ് ശകവർഷ ആരംഭമായി കണക്കാക്കുന്നത്. Okay, thank you, all the best.